Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈസ്റ്ററും പെരുന്നാളും വിഷുവൊക്കെയാണ് ഇനി. അത് പ്രമാണിച്ച് നല്ല കുർത്തീസാണ് എല്ലാം കാണിക്കുന്നത്. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ആ ഫസ്റ്റ് കുർത്തി വരുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്ക് റൗണ്ട് ആണ്. യോക്കിലായിട്ട് മിറർ വർക്കും അതുപോലെ തന്നെ ബീഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. നല്ല ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. പതിനാറ് ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് വരുന്നുണ്ട്. സ്ലീവ് ലൈനിങ് ഇല്ല. ബോഡി പാർട്ടിലും ഈ ഒരു പാർട്ട് വരെ മാത്രമാണ് ഫ്രണ്ടിലും ബാക്കിലും ലൈനിങ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നാൽപ്പത്താറ് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ത്രീ പീസ് വരുന്ന സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്ന് മൂന്നും വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ്. നെക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വി പോലൊരു കട്ടാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്. പതിനഞ്ചര ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ബാക്കിൽ എലാസ്റ്റിക് ആണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഒരു പോക്കറ്റും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ലൈനിങ് ഇല്ല. ഇതാണ് ദുപ്പട്ട വരുന്നത്.
പ്രിൻ്റ് വർക്ക് തന്നെയാണ് ദുപ്പട്ട. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിൽ available ആക്കിയിട്ടുണ്ട്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും സെവൻ ഡബിൾ നയൻ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. മൊഡേൺ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. മൂന്ന് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ വേറെ ഇരിക്കുന്ന കളർ തന്നെയാണ്. ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. പതിനേഴ് ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് വരുന്നുണ്ട്. സ്ലീവിന് ലൈനിങ് വരുന്നില്ല. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലാണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല കളേഴ്സാണ്, റെയർ കളക്ഷനാണ് ഇതൊക്കെ. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. വി നെക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് വർക്കും ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇത് വർക്കിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട് ഡിസൈനിലൊക്കെ. സ്ലിറ്റഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോഡിയിലേക്ക് ലൈനിങ് ഉണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
ഈ മൂന്ന് കുർത്തിയും മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇത് പ്ലസ് സൈസിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. റൗണ്ട് നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് കളറിലൊരു പാച്ച് കൊടുത്തിട്ട് അതിലായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് നാൽപ്പത്തെട്ടാണ് സൈസ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഡോറീസ് ഇഷ്ടമല്ലാത്തവർക്ക് അത് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് ഡബിൾ എക്സൽ മുതലാണ്. Double X L, three X L, four X L, five X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. ഒരു നല്ല ഡെയിലി വെയർ കുർത്തിയാണ്. കോട്ടണിലാണ് ചെയ്തിരുന്നത്. വി നെക്ക് പാറ്റേൺ ആണ്. ഇത്രയും പാർട്ടിലായിട്ടാണ് ഒരു വർക്ക് വന്നിരിക്കുന്നത്. സിമ്പിളായൊരു കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. കുർത്തിയുടെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ്. രണ്ട് കളേഴ്സിലൂടെ ഉണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. നെക്ക് പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇത് റൗണ്ട് നെക്കാണ്. യോക്കിൽ വരുന്ന വർക്കൊക്കെ സെയിം തന്നെയാണ്. പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. ഡെയിലി വെയറിന് പറ്റിയ കുർത്തീസാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്.
ബാക്ക് സൈഡ് ഇങ്ങനെ വരും. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസ് ഫൈവ് ഡബിൾ നയൻ തന്നെയാണ്. ഇനി നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നെക്ക് റൗണ്ട് തന്നെയാണ്. മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായ കുർത്തീസാണ്. സ്ലീവ് ഇങ്ങനെയാണ്, ത്രീ ഫോർത്ത് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിൽ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. Size chart medium, large, X L, double X L സൈസിലാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ പ്രൈസ് കുർത്തിയാണ്. അത് കണ്ടു നോക്കാം. ഇതാണ് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തി. ഇത് പ്ലസ് സൈസിൽ കൊണ്ടുവന്ന കുർത്തിയാണ്. സൈസ് ഡബിൾ എക്സൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കാണ്. മിറർ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓഫർ sale കൊണ്ടുവന്നിരിക്കുന്ന കുർത്തി. പ്ലസ് സൈസിൽ വരുന്ന കുർത്തിയാണ്. നെക്ക് വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കാണ്. മിറർ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. cotton ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ലെങ്തിലാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. ബോഡിയിലേക്ക് ലൈനിങ് ഉണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് ഡബിൾ എക്സൽ മുതലാണ്. Double X L, three X L, four X L, five X L വരെ അവൈലബിൾ ആണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. എല്ലാ കുർത്തീസും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.